സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. എൻ്റെ ഓർമ്മക്കുറിപ്പുകളിലൂടെ എന്ന ചാനലിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക. ഞാനിന്ന് പറയാൻ പോകുന്നത് ഈ നശ്വരമായ ജീവിതത്തിന് വേണ്ടി ചില ആളുകൾ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ. ഇത് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ വന്നപ്പോഴാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. ഒരു ചെറിയ കുട്ടീനെ, ആറ് വയസ്സായ ഒരു കുട്ടീനെ രണ്ടാനമ്മ എന്ത് ചെയ്തു? ശ്വാസം മുട്ടിച്ച് കൊന്നു എന്ന്. എന്നിട്ടെന്താ, കൊന്നിട്ട് മാന്യമായിട്ട് കടന്നുറങ്ങുക. അതിനെ ഗർഭിണിയായൊരു സ്ത്രീ. ഇത് പഴയ കാലത്ത് നമ്മൾ എവിടെയോ നടന്നത് പല നോവലുകളിലും വായിച്ചിരി വായിച്ചിരിക്കാം. ഇതൊക്കെ ഒരു മനുഷ്യന് ചെയ്യാൻ കഴിയുമോ? മനുഷ്യൻ ദുഷിച്ചാലും മൃഗമാകുന്നു, മൃഗങ്ങളെക്കാൾ ആ മൃഗങ്ങളെക്കാൾ അധപ്പതിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു മൃഗത്തിന് തൻ്റെ മക്കളെ കുറിച്ചറിയാം. ഒരു നായ അല്ലെങ്കിൽ മറ്റുള്ള മൃഗങ്ങളെ അതിൻ്റെ കുട്ടികൾ മരിച്ച ചത്താൽ അതിൻ്റെ അടുത്ത് ഇങ്ങനെ ചൂരെടുത്ത് ശ്വാസം പിടിച്ചിങ്ങനെ നിൽക്കും. എങ്ങനെയും ജീവൻ വരുമെന്ന് പറഞ്ഞ് കുറേ ഊതിയൊക്കെ കൊടുത്തു നോക്കും. എന്നാലും മനുഷ്യനെ നശ്വരമായ സുഖത്തിന് വേണ്ടി നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ആ കുട്ടീൻ്റെ ഉമ്മ മരിച്ചു പോയതാണ്. രണ്ടാമത് വിവാഹം ചെയ്ത സ്ത്രീ ഏതെങ്കിലും ഒരു സ്ത്രീയല്ല, ഈ ഉമ്മത്തിൽപ്പെട്ട മുസ്ലിം പേരുള്ള മുസ്ലിം നാമധാരിയായ സ്ത്രീയാണ് സ്വന്തം കുട്ടിനെ സ്വന്തം ഉമ്മയെപ്പോലുള്ള ആ ആ സ്ത്രീ എന്ത് ചെയ്തത്? ശ്വാസം മുട്ടിച്ച് കൊന്നത്, തൊട്ടടുത്തുള്ള ഭർത്താവ് പോലും അറിയാതെ. അങ്ങനെ അവസാനം എന്താണ്, സംശയം കുടുങ്ങിക്കാണ്ട് പോലീസിൽ പോലീസ് വന്ന് പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോഴാണ് ഇത് ശ്വാസം മുട്ടിച്ച് കൊന്നതാണെന്ന്. ആദ്യം പിതാവിനെ സംശയിച്ചു, പക്ഷേ പിതാവ് അത് ചെയ്യൂല എന്ന് പറഞ്ഞ അവസാനം എന്ത് ചെയ്ത്, ആ സ്ത്രീ തന്നെ എന്താണ് കൊല സമ്മതിച്ചു. കൊന്നത് അവൻ. നിങ്ങളൊന്ന് ആലോചിക്കുകയാണെങ്കിൽ നമുക്കൊരു മരിച്ചെന്ന് പറയുന്നത് കേട്ടാൽ തന്നെ ആളുകൾ പേടിക്കുന്നവരാണ് സ്ത്രീകളൊക്കെ മുമ്പൊക്കെ. എന്നാൽ ചില ജാതികൾ ജന്മങ്ങൾ ഇങ്ങനെ ഉണ്ടാകും. എന്തിനാണ് ഇപ്പം അതിനെ കൊന്നതെന്നറിയോ? ഈ പെണ്ണിന് വേറെ കുട്ടിയുണ്ട്, ഈ കുട്ടിയും കൂടി ആയാൽ ഇവളിതിൻ്റെ അടിയിൽ ഈ ചെറിയ കുട്ടി ആ കുട്ടീൻ്റെ മുഖത്തേക്ക് നോക്കിയാൽ എന്താണ് അവസ്ഥ? ഇവർക്ക് റസൂലുള്ളാഹിൻ്റെ സദസ്സിൽ ഇങ്ങനെ ഓരോ കൊലപാതകത്തിനെ പറ്റിയും ജാഹിലിയ കാലത്ത് കുട്ടികളെ ജീവനോട് കുഴിച്ചു മൂടുന്ന സന്ദർഭത്തിനെ പറ്റി ഇങ്ങനെ വിശദീകരിക്കുന്ന സമയത്ത് സദസ്സിൽ നിന്ന് ഒരു കുട്ടിക്കരച്ചിൽ കേട്ടു. ആരാണ് കരയുന്നത് എന്ന് നോക്കിയപ്പോൾ ബഹുമാനപ്പെട്ട ഉമർ എന്നവരായിരുന്നു. അങ്ങനെ വിളിച്ചു വരുത്തി എന്താ കരയാൻ കാരണം എന്ന് ചോദിച്ചാൽ ജാഹിലിയ കാലത്ത് ചെയ്തു പോയ തെറ്റ് ഓർത്തുകൊണ്ട് കര കരയാണെന്നാണ് പറഞ്ഞത്. ജീവനോട് കുട്ടീനെ കുഴിച്ചു മൂടിയെന്നു അന്നത്തെ.
ജാള്യത കൊണ്ട് ഒരു കുട്ടീനെ വളർത്തി വലുതാക്കി രണ്ട് വയസ്സ് വരെ ആരും അറിയരുത് എന്നുള്ള നിലക്ക് വളർത്തി. അങ്ങനെ ആരോ ജനങ്ങളങ്ങനെ അറിഞ്ഞ സമയത്ത് എന്ത് ചെയ്തു, ഒരു മോളോട് കയ്യ് പിടിച്ചു കണ്ട് പറഞ്ഞു, ഒരു വിരുന്ന് പോകാൻ ഒരു സ്ഥലത്തേക്ക് പോകാണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കൊണ്ടുപോയി സ്വന്തം കുയ്യ് കുത്തുമ്പോൾ ഈ മകളവിടെ നിൽക്കുകയാണ്. എന്താ ഇപ്പം ചെയ്യുന്നത്, വാപ്പ ചെയ്യുന്നതെന്ന് നോക്കിക്കണ്ട്. അങ്ങനെ എൻ്റെ താടിയിലിങ്ങനെ വീഴുന്ന മണ്ണുകൾ പൊടികളൊക്കെ ആ കുട്ടി തട്ടിത്തിന്നു. അവസാനം എന്ത് ചെയ്തായിരുന്നു, കയറി കയറിയപ്പോൾ എന്താണ്, വാപ്പാരോട് എന്തോ ഒരു സ്നേഹമായിരിക്കും കുട്ടികൾക്ക്. അവസാനം കുട്ടീനോട് അങ്ങോട്ട് നോക്കുക എന്ന് പറഞ്ഞപ്പോൾ കുട്ടി അതിലേക്ക് നോക്കിയ സമയത്ത് ഒരൊറ്റ ഉന്തലും മണ്ണിട്ട് കണ്ടെന്താ മൂടിയെന്ന്. ആ സമയത്ത് യാ അബി യാ അബി എൻ്റെ വാപ്പ എന്ന് വിളിക്കുന്നുണ്ടായിരുന്നു എന്ന്. നിങ്ങൾക്കിത് കേൾക്കാൻ തോന്നുന്നുണ്ടോ? യാ അബി എൻ്റെ പിതാവേ എൻ്റെ പിതാവേ എന്ന ചെറിയ കുട്ടി വിളിക്കുന്നുണ്ടായിരുന്നു. നമ്മളെ സം നമ്മളെ ചെറിയ മക്കളെ സങ്കല്പിക്കുങ്ങൾ, ഒരു കുയ്യുത്തിയിട്ടേക്കാണ്ട് ഉന്തി തള്ളിയിട്ടിട്ട് മണ്ണിട്ട് മൂടി ജാഹിലിയ കാലത്ത്. അത്രക്കും കടുത്ത ഹൃദയമായിരുന്നു അവരുടേതെന്നാ. അപ്പോൾ ഇത് കേട്ട് സദസ്സിലുള്ള എല്ലാവരും പൊട്ടിക്കരഞ്ഞു. എല്ലാവർക്കും എന്താക്കി കരഞ്ഞു. സ്വന്തം കുട്ടീനെ മണ്ണിട്ട് മൂടുമ്പം ആ കുട്ടി വിളിച്ചു പറയാൻ, എൻ്റെ വാപ്പാ എൻ്റെ വാപ്പാ എന്നെ കൊല്ലരുതേ കൊല്ലരുതേ എന്നുള്ള നിലക്കുള്ള വിളി. പക്ഷെ അതൊന്നും വക വെക്കാതെ എന്താക്കി മണ്ണിട്ട് മൂടിയപ്പോൾ ഞാൻ പുറത്ത് തിരിഞ്ഞു പോരുന്ന സമയത്ത് എന്നെ പിന്നിലേക്ക് വലിക്കുന്നത് പോലെ യാ ബി യാ ബി എൻ്റെ പിതാവേ എൻ്റെ പിതാവേ എന്നുള്ള ശബ്ദം പിന്നിലേക്ക് വലിക്കുന്നത് പോലെ. അങ്ങനെ എന്ത് ചെയ്തു, ഇത് റസൂലേ എനിക്കിത് പൊരുത്ത് പൊരുത്തപ്പെട്ടത് കിട്ടുമോ എന്ന് ചോദിച്ചു കണ്ട് ഇപ്പോൾ റസൂൽ പറഞ്ഞ് സമാധാനിപ്പിച്ച് ഇസ്ലാം അവരോടുകൂടെ ജാഹിലിയ കാലത്തുള്ളതൊക്കെ പുറത്ത് പുറത്തിട്ടുണ്ട് എന്ന്. അപ്പോൾ ഈ ഉമ്മത്തിലുള്ള ആളുകൾ അതിൻ്റെ ശേഷം ഈ ലോകത്തിന് മാതൃകയായ ആ ഖലീഫ ഉമറിൻ്റെ ഭരണമാണ് ഞാൻ ഇവിടെ ആഗ്രഹിക്കുന്നത് എന്ന് ഗാന്ധിജി പോലും പറഞ്ഞെങ്കിൽ അത്രക്കും നീതിപരമായ ഭരണം. ഇതേ പിതാവ് രാത്രി അന്വേഷിക്കുകയാണ്, വീടുകൾ ചുറ്റി സഞ്ചരിച്ച് ആർക്കെങ്കിലും വേവലാതി ഉണ്ടോ, അങ്ങനെ എന്താണ് പ്രസവ നോവ് ഏറ്റ് കിടക്കുന്ന ഒരു സ്ത്രീ, പ്രസവ ആരും ഇല്ലാത്ത സമയത്ത് സ്വന്തം ഭാര്യയെ കൊണ്ടുവന്ന് കൊണ്ടെന്താക്കി പ്രസവം എടുപ്പിച്ച സന്ദർഭങ്ങളിങ്ങനെ പല ചരിത്രങ്ങളുണ്ട്. അപ്പോൾ ഈ സ്ത്രീ ചെയ്തത് എന്താണ്? ഈ ഉമ്മത്തിൽപ്പെട്ട സ്ത്രീ സ്വന്തം കുട്ടീനെ, ഈ ചെറിയ കുട്ടീനെ കഴുത്തെടുത്ത് നെരുക്കി കൊന്നു. എവിടേക്കാണ് നമ്മളെ പോക്ക്? എന്താണ് നമ്മളെ അവസ്ഥ? ഈ ഇവർക്കൊക്കെ മരിക്കണ്ടേ, നമുക്ക് മരിക്കണ്ടേ? മരിക്കണം എന്നുള്ള ചിന്ത കാലാകാലം ജീവിക്കുമോ? ജീവിക്കുമെങ്കിൽ തിരക്കേടില്ല, എല്ലാവരും ഒഴിവാക്കി സ്വയം കുറേ കാലം ജീവിക്കുമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയ പ്രായത്തിലുണ്ടാകുക. ഇപ്പം ഈ കൊന്ന സ്ത്രീക്ക്, ആ സ്ത്രീക്ക് ഇനി എത്ര കാലം ജീവിതമുണ്ട്? ഒരു സൊക്കടും കൂടി ഇല്ലെങ്കിൽ എപ്പോഴും മനുഷ്യന് മാരകമായ രോഗം വരുന്ന സമയമാണല്ലോ ഇപ്പോൾ. ഒന്നാലോചിക്കുകയാണ്, അള്ളാഹ് നമ്മളൊക്കെ കാക്കട്ടെ. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? നമ്മളെ ഭാവി ചിന്തിച്ചുകൊണ്ട് ഇവിടം ഈ ഇവിടം കൊണ്ട് ഒക്കെ തീരൂല എന്ന് വിശ്വാസമുള്ള ആളുകളും ഇവിടുത്തെ നശ്വരമായ സുഖത്തിനെ വലിച്ചെറിഞ്ഞ് ശാശ്വതമായ സുഖത്തിന് വേണ്ടിയായിരിക്കണം നമ്മുടെ ജീവിതം. അപ്പം ഇങ്ങനെ നമ്മൾ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുകയാണെങ്കിൽ ഇത്തരം പ്രവൃത്തികളൊന്നും നമ്മളിലേക്ക് വരില്ല. ഇത്തരം ശരീരം അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.